ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അമ്പത്തി ഒന്ന് piece, fifty one piece product നമ്മളിന്ന് ഓഫർ ഇടുന്നത്. അതായത് ഫസ്റ്റ് മുതൽ തുടങ്ങാം. ഇതൊരു കുക്ക് വെയർ സെറ്റാണ്. പി ജിയോണിൻ്റെ സ്റ്റീലിൻ്റെ കുക്ക് വെയർ സെറ്റ്. ഇത് ഒരെണ്ണം വലുത്, ഫുള്ള് സ്റ്റീലാണിത്. പിന്നെ രണ്ട്, പിന്നെ ഒരു ചായത്തവ മൂന്ന്. അത് മൂന്ന് പീസായി കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം അത്. പിന്നെ ഒരു തവ, വലിയ സ്റ്റീലിൻ്റെ ഒരു തവ, അതിൻ്റെ ചെറുത് ഒരെണ്ണം. പിന്നെ വരുന്നത് induction base cook ware set ഒന്ന്, രണ്ട് ഇൻഡക്ഷൻ ബേസാണ്. പിന്നെ മൂന്ന് ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം, മൂന്ന്. അപ്പോൾ അതങ്ങനെയായി. പിന്നെ വരുന്ന മുപ്പത്തി നാല് പീസ് സെല്ലോൻ്റെ ഡിന്നർ സെറ്റ്. സെല്ലോൻ്റെ ഡിന്നർ സെറ്റ് ഒറിജിനൽ സാധനമാണ്. സെല്ലോൻ്റെ ഇതൊരു മുപ്പത്തി നാല് പീസ് വരും. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് കുട്ടികളുടെ ഒരു ലഞ്ച് ബോക്സ്. ഇത് അതിൻ്റെ ബാഗാണ്. ഇത് അതിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ പറ്റിയ ഫൈബറിൻ്റെ ഒന്ന്, ഇത് സ്റ്റീല്, ഇത് രണ്ട്, ഇത് മൂന്ന് പീസാണ്. ഇതിങ്ങനെ ഒരു കോംബോ ആയിട്ട് വരുന്നത്. ഇതതിൻ്റെ ബാഗ്, പിള്ളേർക്ക് കൊണ്ടുപോകാൻ നല്ല സൗകര്യമായിരിക്കും. പിന്നെ ഒരു മൂന്ന് ലിറ്ററിൻ്റെ ഒരു കുക്കർ, ഇൻഡക്ഷൻ ബേസ് കുക്കർ, മൂന്ന് ലിറ്റർ പി ജിയോന്റെ കുക്കർ. പിന്നെ കാസറോള്, കാസറോൾ ഒരു മൂന്ന് പീസ്, ഒന്ന്, ആ, രണ്ട്, മൂന്ന് പീസ്. പിന്നെ ഒരു ഫ്ലാസ്ക്, ഫ്ലാസ്ക് ഒരു ലിറ്ററിൻ്റെ മിൽട്ടൻ്റെ. ഇത് കപ്പുള്ള ടൈപ്പാണ്. നമുക്കിതിൽ ഒഴിച്ചു കുടിക്കാവുന്ന ഒരു സൗകര്യമുള്ളതാണ്, കപ്പുള്ള ടൈപ്പ്. അപ്പോൾ അമ്പത്തി ഒന്ന് പീസ്, ടോട്ടലി അമ്പത്തി ഒന്ന് പീസ്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സ് ഓഫർ പ്രൈസ് അമ്പത്തൊന്ന് പീസ് അയ്യായിരം രൂപ. Okay, thank you.